നമസ്കാരം. വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത് ആരാണ് എന്ന് കേരളത്തിലെ എല്ലാ മലയാളികൾക്കും അറിയാം. അദ്ദേഹം ജനകീയനായ, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. പുന്നപ്ര വയലാർ സമരത്തിലടക്കം പങ്കെടുത്ത് വാരിക്കുന്തം എടുത്ത് യുദ്ധം ചെയ്ത, ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത പടയോദ്ധാവ്. അദ്ദേഹത്തിൻ്റെ കാലിൽ ബയണറ്റ് കുത്തിക്കയറ്റിയ ചരിത്രമുണ്ട്. ജനകീയനായ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ, മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ജീവിച്ചിട്ടുള്ളത്. അദ്ദേഹം എന്തെങ്കിലും സംഭാവി സമ്പാദിച്ചതായോ തട്ടിപ്പ് നടത്തിയതായോ എവിടെയെങ്കിലും ഒരു അക്ഷരം പോലും ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ പിണറായി വിജയനോ കോടാനുകോടി രൂപ സമ്പാദിച്ചു, വിദേശത്ത് സമ്പാദിച്ചു, കേരളത്തിലും സമ്പാദിച്ചു, പുറമേയും സമ്പാദിച്ചു. അൻപതിനായിരം കോടി രൂപയിൽ മേലെ അദ്ദേഹത്തിന് വിദേശത്ത് സമ്പാദ്യമുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ലാവ്ലിൻ കേസ് അങ്ങ് തുടങ്ങി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്ര എത്ര കള്ള അഴിമതി കഥകൾ, നമ്മൾ അതിലേക്കല്ല പറയുന്നത്. വി എസ് അച്യുതാനന്ദൻ ഇപ്പോൾ വള വെന്റിലേറ്ററിലാണ്. അദ്ദേഹത്തെ ഒരു അമേ അദ്ദേഹത്തിന് ഏറ്റവും നല്ല ചികിത്സ കൊടുക്കേണ്ടത് കേരളത്തിൻ്റെ ആവശ്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹത്തെ അമേരിക്കയിൽ കൊണ്ട് കൊണ്ടുപോയി ചികിത്സിച്ചോ? ഇല്ല. എന്നാൽ പിണറായി വിജയനോ ഇവിടുന്ന് രായ്ക്കുരാമാനം വിദേശത്തേക്ക് പോവുകയാണ്. എന്തിനാണ് പോകുന്നത്? അവിടെ കോടിക്കണക്കിന് രൂപ സമ്പാദ്യമുണ്ട്. ഫാറു ഫാരിസ് അബൂബക്കർ മുഖാന്തരവും സ്വന്തം മകൻ മുഖാന്തരവും പല സ്ഥലങ്ങളിലെ നിക്ഷേപങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതെല്ലാം കൃത്യമായി സംരക്ഷിക്കുന്ന പേ എന്നതിൻ്റെ പേരിൽ ആ പേരും പറഞ്ഞ് പോകാതെ മയോ ക്ലിനിക്കിൽ പോവുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുമല്ല ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം എവിടെ കാലുകുത്തിയാലും അവിടെ വലിയ ഭൂമി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നു, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഈ നമുക്ക് എവിടെയും സന്ദർശിച്ചു കഴിഞ്ഞാൽ, ആരോടെങ്കിലും ഏതെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാര്യം കട്ടപ്പുകയായിരിക്കും. എന്തുകൊണ്ടോ ഭാഗ്യം അറിയില്ല, മാണ്ട്രേക്കായി മാറിയിട്ടുള്ള പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനെ സന്ദർശിച്ചപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ മനഃശക്തി കൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. അദ്ദേഹം ഈ പിണറായി വിജയൻ കേരളത്തിൽ നിന്ന് മൂവ് ചെയ്തപ്പോൾ തന്നെ വി എസ് അച്യുതാനന്ദന് വലിയ മാറ്റങ്ങളുണ്ടായി എന്നുള്ളതാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന് ഹൃദയമിടിപ്പ് സാധാരണ പോലെയായി, അദ്ദേഹത്തിന് എല്ലാ തരത്തിലും മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നാണ്. എന്നാൽ പിണറായി വിജയൻ അമേരിക്കയിൽ കാല് കുത്തിയ സമയം അവിടെ ടെക്സാസിൽ വലിയ തോതിലുള്ള പ്രളയമുണ്ടായി. ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള കൊടുങ്കാറ്റും പേമാരിയും കൊണ്ടുണ്ടായിരിക്കുന്ന അൻപത്തിനാല് പേരാണ് മരിച്ചിരിക്കുന്നത്. അവിടെയുണ്ടായ നാശനഷ്ടങ്ങളെ കണക്ക് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ഇതുവരെ അമേരിക്ക കണ്ടിട്ടില്ലാത്ത ഭീകരമായ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായത് എങ്ങനെയാണ്? അതാണ് ഇപ്പോൾ ഏറ്റവും രസകരമായ ചില ട്രോളുകൾ ഇറങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപ് പോലും ഞെട്ടി, ഇത് ഏത് പഹയനാണപ്പാ ഇവിടെ അമേരിക്കയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്? ഇത്രയധികം വലിയ മാണ്ട്രേക്ക് ആരാണ്? ആ മാണ്ട്രേക്ക് ഇവിടെ കാല് കുത്തിയപ്പോൾ തന്നെ ഇത് പ്രശ്നമുണ്ടായിരിക്കാനുള്ള, ഉടനെ തന്നെ അവനെ കയറ്റി അയക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തു എന്നൊക്കെ പറയുന്ന ട്രോളുകളാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും അമേരിക്കയിൽ വലിയ തോതിലുള്ള പ്രളയമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും അമ്മയെ പിണറായി വിജയൻ പോയത് അവിടെ വേറെ കാര്യങ്ങൾക്കാണ് നമുക്കറിയാം. മയോ ക്ലിനിക്കിൻ്റെ പേരും പറഞ്ഞ് അവിടെ ഫാരിസ് അബൂബക്കറുമായി ചേർന്നിട്ട് കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അനധികൃത സമ്പാദ്യം സുരക്ഷിതമായ താവള സ്ഥലങ്ങളിൽ വെച്ചിരിക്കുകയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെന്ന് തൻ്റെ സമ്പാദ്യമെല്ലാം കൃത്യമല്ലേ എന്ന് പരിശോധിക്കലാണ് പിണറായി വിജയൻ്റെ പണി. പിണറായി വിജയൻ്റെ പത്ത് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ അനധികൃത സമ്പാദ്യത്തിൻ്റെ രേഖകൾ ക്രൈമിൻ്റെ കൈവശമുണ്ടായിരുന്നു. എന്നാൽ ക്രൈമിൻ്റെ ഓഫീസ് റെയ്ഡ് നടത്തി, കള്ളക്കേസിൽ ഉൾപ്പെടുത്തി റെയ്ഡ് നടത്തി അവിടെ നിന്നെല്ലാം വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയി എന്നുള്ളത് ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ള പിണറായി വിജയൻ അതിന് മുമ്പ് രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ആദ്യമായി വിദേശയാത്ര ചെയ്യുന്നത്. യെസ്, ആ വിദേശയാത്ര ചെയ്ത് എന്തിനാണെന്ന് അറിയാമോ? കാനഡയിൽ ലാവ്ലിൻ കമ്പനിയുമായി കരാറിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു. വെറും ഇരുപത്തിനാല് കോടി രൂപയ്ക്ക് ഒരു എം ഒ യു മാത്രം, ആർക്കും വില ഒരു ചവറ്റുകൊട്ടയിലെറിയേണ്ട ഒരു എം ഒ യു മാത്രം കൈവശമുണ്ടായിരുന്ന കേരളത്തിൽ അത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയ്ക്ക് സപ്ലൈ കരാറാക്കി മാറ്റി. യാതൊരു പ്രൊഡക്ഷൻ കമ്പനി പോലുമല്ലാത്ത ആഗോള ടെൻഡർ വിളിക്കാതെ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും അംഗീകാരമില്ലാതെ പിണറായി വിജയൻ നേരിട്ട് നടത്തിയ ഇടപാടായിരുന്നു ലാവ്ലിൻ ഇടപാട്. അതിനു വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ അമേരിക്ക കാനഡയിൽ പോയത്. അതുവഴി ഇരുന്നൂറ് കോടിയോളം രൂപയാണ് കേരളത്തിന് നഷ്ടമുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എഴുപത്തഞ്ച് കോടി രൂപ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന പേരിൽ ഭാര്യയുടെ പേരിൽ സിംഗപ്പൂരിൽ ഒരു കമ്പനി തുടങ്ങി. അവിടേക്ക് ഇവിടെ നിന്നുള്ള എല്ലാ Malabar Christian Christian sorry Malabar cancer സെൻ്ററിലേക്ക് വരേണ്ട എഴുപത്തഞ്ച് കോടി രൂപയാണ് ക്യാൻസർ രോഗികൾക്ക് വരേണ്ട പണമാണ് തട്ടിയെടുത്തത്. അങ്ങനെ പിണറായി വിജയൻ വിദേശയാത്ര ചെയ്യുന്നതൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ കിട്ട അദ്ദേഹത്തിന് പല മേഖലകളെയും തട്ടിയെടുത്ത് സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് വിദേശത്ത് പോകുന്നത്. എന്തിനാണ് വിദേശത്ത് പോകുന്നത്? ഇന്ത്യയിൽ ആവുമ്പോൾ, കേരളത്തിലൊക്കെ ആവുമ്പോൾ കേസ് വരും. വിദേശത്ത് വരുമ്പോൾ വിദേശത്ത് നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ ഉണ്ടാകുമ്പോൾ അത് മകൻ അവിടെ ഉണ്ടാവുന്നു, മറ്റേ ഫാരിസ് അബൂബക്കർ ഉണ്ടാവുന്നു, ഈ പണമെല്ലാം അവിടെ എത്തിക്കും. നമുക്കറിയാം, യോഹന്നാൻ വഴി, യോഹന്നാൻ്റെ ട്രസ്റ്റ് വഴിയാണ് പിണറായി വിജയൻ ഇവിടുന്ന് കള്ളപ്പണമെല്ലാം അമേരിക്കയിലേക്ക് അയച്ചത്. അതവിടെ എല്ലാ കാര്യവും നോക്കിയത് ഫാരിസ് അബൂബക്കറാണ്. പിണറായി വിജയൻ യാത്ര ചെയ്യുമ്പോൾ ഏത് വഴിക്കാണ് പോവുക? നമ്മുടെ മദ്രാസ് ചെന്നൈ വഴിയാണ് പോവുക. അവിടെ ചെന്ന് ഫാരിസ് അബൂബക്കറിൻ്റെ ഓഫീസിൽ പോയി അവിടെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി അവിടെയൊക്കെ ധാരാളം സ്ഥലങ്ങളും അനധികൃത സമ്പാദ്യവുമെല്ലാം ഉണ്ട്. അവിടെ നിന്ന് നേരെ സിംഗപ്പൂരിലേക്കോ അല്ലെ അവിടുന്ന് ദുബായിലേക്കോ അല്ലെങ്കിൽ അമേരിക്കയിലേക്കോ പറക്കലാണ് പണി. ഇപ്പോൾ കേരളത്തിൻ്റെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം ആണ് പിണറായി ഉപയോഗിച്ചാണ് പിണറായി വിജയൻ്റെ യാത്ര, സുഖലോലുപമായ യാത്ര. ഭാര്യയും ഭർത്താവും മാത്രമല്ല, അവിടെ മകനുണ്ട്. അവിടെ ചെന്ന് അത് മകൾ നേരത്തെ ഇവിടുന്ന് പോയിട്ടുണ്ടാവും. അങ്ങനെ വിദേശത്ത് ചെന്ന് ഇവരുടെ ഇടപാടുകളെല്ലാം സുരക്ഷിതമാക്കുകയാണ് പിണറായി വിജയൻ്റെ ഈ യാത്രകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് നടത്തി എന്തെങ്കിലും നടത്തുകയല്ല ഉദ്ദേശിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് പല പ്രചരണങ്ങളുമുണ്ട്. രഹസ്യ രോഗമെന്താണ്, ക്യാൻസർ മാത്രമല്ല അദ്ദേഹത്തിനുള്ളത് എന്നുള്ള പ്രചരണമാണ് പുറത്തു വരുന്നത്. ഏതായാലും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്ത് അസുഖമാണെന്ന് വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. ഇത് വെളിപ്പെടുത്താത്തടത്തോളം കാലം അദ്ദേഹത്തിനുള്ള അസുഖത്തെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ വിശ്വസിക്കുക മാത്രമാണ് നമുക്കുള്ളത്. എന്തായാലും അമേരിക്കയിൽ വലിയ തോതിലുള്ള പ്രളയം പിണറായി വിജയൻ വന്ന ഉടനെ ഉണ്ടായിരിക്കുന്നു. പിണറായി വിജയനോട് എത്രയും വേഗം സ്ഥലം വിട്ടോളാൻ നമ്മുടെ ആര് ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നു എന്ന ട്ര ഒരു ട്രോൾ വന്നിരിക്കുന്നു. ആ ട്രോൾ ശരിയാണോ അല്ലേ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അത് തന്നെയാണ് ഇതിൻ്റെ ടൈറ്റിൽ കൊടുക്കാൻ പോണത്. പിണറായി കാലുകുത്തി ടെക്സ അമേരിക്കയിൽ പ്രളയം, എത്രയും വേഗം സ്ഥലം വിടാൻ ട്രംപിൻ്റെ ഉത്തരവ്. ഇതാണ് ഇന്ന് ഞാൻ തമ്പായി കൊടുക്കുന്നത്, ടൈറ്റിലായിട്ടും കൊടുക്കുന്നത്. എന്തായാലും മാൻഡ്രേക്ക് എഫക്റ്റ് എവിടെ ചെന്നാലും മാൻഡ്രേക്ക് എഫക്റ്റുള്ള പിണറായി വിജയൻ എവിടെ ചെന്നാലും ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പിണറായി വിജയൻ അമേരിക്കയിൽ ഇറങ്ങിയ ഉടൻ തന്നെ വലിയ തോതിലുള്ള പ്രളയമുണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നതാണ് ഏറ്റവും പ്രത്യേകത.